ഹലോ ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാം സുഖമായിട്ട് പോകുന്നു. എനിവേ, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ മാർച്ച് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏലിയൻ ആക്ട് പ്രകാരം കുറേ നിയമങ്ങൾ ചേഞ്ച് വന്നതെല്ലാം പല പല വീഡിയോസായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ഗുണകരമായിട്ട് വന്നിരുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ടെമ്പററി എക്സ്റ്റൻഷൻ, നമ്മുടെ റെസിഡൻസിയുടെ കാര്യങ്ങൾ വൺ എന്നുള്ളത് ത്രീ ഇയേഴ്സ് വരെ, അപ് ടു ത്രീ ഇയേഴ്സ് വരെ നമുക്ക് നോർമലായിട്ട് കിട്ടാനുള്ള പുതിയ ഓപ്ഷനാണ് വന്നത്. അത് ഇപ്പോഴും അധികം ആർക്കും കിട്ടിയൊന്നും തുടങ്ങിയിട്ടില്ല. കാര്യം ഒത്തിരി വർക്ക് പെർമിറ്റ് എല്ലാം തന്നെ പെൻഡിങ്ങിലാണല്ലോ. സോ ഇനി പോകെ പോകെ നോക്കാം. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിക്സ്റ്റി ഡേയ്സിൻ്റെ ഒരു കാര്യം. അതായത് സിക്സ്റ്റി ഡേയ്സും നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ ഒരു എംപ്ലോയറും ടാക്സും ഇൻഷുറൻസും ഒന്നും പെൻഷൻ എമൗണ്ടും ഒന്നും പേ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പെർമിറ്റൊക്കെ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആവാനുള്ള വളരെയധികം ഒരു സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇതിലൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ സപ്പോസ് നിങ്ങൾ നാട്ടിൽ പോവുകയാണെന്ന് വെച്ചോ, ഇവിടെ കാർഡ് കാണും, വാലിഡ് ടി ആർ സി കാർഡോ ഒക്കെ ഉള്ളവരായിരിക്കും. നിങ്ങൾ നാട്ടിലോട്ട് പോകാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ എക്സിറ്റ് അടിക്കുമ്പോൾ തന്നെ ഇമിഗ്രേഷനിൽ അവർക്കത് ഫൈൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഓക്കെ പെർമിറ്റ് ആക്റ്റീവാണ്, പക്ഷേങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസ്, ടാക്സ്, പെൻഷൻ എമൗണ്ട് ഒന്നും തന്നെ ഇത്ര നാളായിട്ട് ഒരു കമ്പനിയും പേ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺഎംപ്ലോയിഡ് ആണ് എന്നുള്ളതും, അതല്ല നിങ്ങൾ മറ്റേതോ കമ്പനിക്ക് വേണ്ടി ഇല്ലീഗലായിട്ട് ഈ പഴയ കമ്പനിയുടെ പെർമിറ്റ് യൂസ് ചെയ്ത് വർക്ക് ചെയ്തു എന്നും ഈസി ആയിട്ട് ഇമിഗ്രേഷൻകാർക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. സോ ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. നാട്ടിൽ പോകുന്നവരാണെങ്കിലും പെയ്ഡ് അല്ലാത്ത ലീവിൽ പോകുന്നവർ ശ്രദ്ധിക്കണം എന്നുള്ളത് പറഞ്ഞിരുന്നു. എന്നാൽ അതിനെയൊക്കെ പൊളിച്ചുകൊണ്ട് വീണ്ടും സംഭവം സ്ട്രോങ് ആയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. സോ ആക്ച്വലി നാട്ടിൽ പോകുന്നവർക്ക് സാഡായിട്ടുള്ള കാര്യമാണ്, പക്ഷേങ്കിൽ ഇതിന് പരിഹാരമുണ്ട്. അതുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കെയർഫുള്ളായിട്ട് പോവുക എന്നുള്ളത് മാത്രം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ കോൺസിക്യൂട്ടീവായിട്ട് മുപ്പത് ദിവസത്തിൽ കൂടുതൽ നമ്മൾ ഈ Croatia യിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ടെമ്പററി റെസിഡൻസി കട്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ മുൻകൂട്ടി നമ്മൾ അതിൻ്റെ റിലവൻ്റ് ആയിട്ടുള്ള അതോറിറ്റിയെ നമ്മൾ ഇൻഫോം ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ റെസിഡൻസി ടെർമിനേറ്റ് ആവാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. അത് നമുക്ക് സേഫായിട്ട് പോയി വരാൻ പറ്റും. നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ റെസിഡൻസ് സ്റ്റാറ്റസ് നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു കാര്യത്തിനാണെങ്കിലും പരിഹാരം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കാൻ വേണ്ടിയിട്ട് വലിയ സംഭവമൊന്നുമല്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പോകുന്നതിന് മുമ്പ് മുപ്പിൽ പോയിട്ട് നിങ്ങൾ ഇൻഫോം ചെയ്യുക. മുപ്പത് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് നാട്ടിൽ നിൽക്കാൻ പ്ലാനുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ സ്റ്റേഷനിൽ പോയി ഇൻഫോം ചെയ്യുക. സ്റ്റേഷനിൽ പോകുന്ന കൂട്ടത്തിൽ തന്നെ ഓൾറെഡി കമ്പനിയിൽ നിന്ന് നിങ്ങളുടെ കറക്റ്റ് റീസൺ എഴുതിയിട്ടുള്ള ഒരു പേപ്പറിൽ കറക്റ്റ് റീസണൊക്കെ എഴുതി കമ്പനിയുടെ സീലോട് കൂടി നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. അല്ലാണ്ട് ഓൾറെഡി പോയിട്ട് സംസാരിച്ച് കഴിഞ്ഞാലും പിന്നെ രണ്ടാമത് നമ്മൾ കമ്പനിയിൽ നിന്നുള്ള അപ്രൂവലോ പേപ്പേഴ്സോ ആയിട്ട് പോകേണ്ടി വരും. സോ അതുകൊണ്ട് ഫസ്റ്റ് പോകുമ്പോൾ തന്നെ ആ ഒരു ഡോക്യുമെൻറ്റും കൂടി കരുതി പോവുക. എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി സംഭവിച്ചു പോയി, ഇപ്പോൾ നമ്മൾ നാട്ടിൽ ലീവിന് പോയിട്ട് സപ്പോസ് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് വിചാരിച്ചോ ഇൻ കേസ്, അപ്പം നമുക്ക് കുറച്ച് ബെഡ് റെസ്റ്റ് വേണം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ക്രൊയേഷ്യൻ ഡിപ്ലോമാറ്റിക് മിഷനിലോ അല്ലെങ്കിൽ കോൺസുലർ ഓഫീസിലോ ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ കറക്റ്റ് അത് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനി ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് ഏതെങ്കിലും ലോയറോ മറ്റും വെച്ചിട്ട് പ്രോപ്പറായിട്ട് അതിനൊരു എന്താ പറയുക ഫോളോ അപ്പ് കൊടുത്താൽ മാത്രം മതി. അതായത് നിങ്ങൾ അങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷനിൽ പെട്ടുപോയാൽ നേരത്തെ തന്നെ ഇപ്പം മുപ്പത് ദിവസത്തിന് ഉള്ളിൽ തന്നെ ഇത് ഇൻഫോം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ബെറ്ററാണ്. അതല്ല ഇപ്പം ലാസ്റ്റ് മിനിറ്റിൽ എന്തെങ്കിലും പറ്റിപ്പോയാലും പെട്ടെന്ന് നമ്മൾ അങ്ങനെ കോൺസുലേറ്റിൽ മെയിൽ അയക്കുക. അതിനോടൊപ്പം തന്നെ കമ്പനിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന കമ്പനിയാണെങ്കിൽ ഈ പോസിബിൾ ആണല്ലോ. നമുക്ക് അവർ ആരെങ്കിലും ഒരു ലോയറോ എങ്ങനെയെങ്കിലും സെറ്റപ്പ് ചെയ്തിട്ട് നമ്മുടെ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പം മുപ്പത് ദിവസത്തേക്കാണ്, മുപ്പത് ദിവസത്തിനുള്ളിൽ തിരിച്ചു വരും എന്നാണെങ്കിൽ കൂടെയും നിങ്ങളൊരു എക്സ്പ്ലനേഷൻ ലെറ്റർ കയ്യിൽ കരുതി പോകുന്നത് ബെറ്റർ ആയിരിക്കും. അത് ആക്ച്വലി എനിക്ക് ഈ പെയ്ഡ് ലീവായിട്ട് നമ്മൾ നാട്ടിൽ പോകുമല്ലോ, അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻസ് കറക്റ്റ് നമുക്ക് ഇമിഗ്രേഷനിൽ നിന്ന് തന്നെ ചോദിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞിരുന്നത്. പക്ഷേ എൻ്റെ കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട്, അവർ എനിക്ക് ചേച്ചി ഇതിനെക്കുറിച്ചൊന്ന് വീഡിയോ ചെയ്യുമോ, ഇതെന്താ സംഭവം എന്നും പറഞ്ഞിട്ട് ഹറിബറി മെസ്സേജും കാര്യങ്ങളും വന്നു. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ക്വിക്കായിട്ട് വീഡിയോ ഇടാം. കാര്യമെന്ന് പറഞ്ഞാൽ ഇമിഗ്രേഷൻ ഓഫീസറെ കണ്ട് ഈ കാര്യം നേരിട്ട് സംസാരിച്ച്, അതായത് എന്തെങ്കിലും loop holes like correct exact thirty days എന്നുള്ളതാണോ അതോ ലൈക്ക് രണ്ടോ മൂന്നോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടോ ആയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഇൻഫോസ് കിട്ടാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് സംസാരിക്കാനുള്ള ആ ഒരു ടൈം പീരീഡ് വേണമല്ലോ. സോ ഓൾറെഡി എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഹസ്ബൻഡ് എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളിക്കാണ് ഞാൻ ഈ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്. എമിഗ്രേഷൻ ഓഫീസറുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഇതിനെക്കുറിച്ചൊരു ഇൻഫോ എനിക്ക് വേണമെന്നുള്ളത്. സോ അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഷോർട്ടായിട്ടെങ്കിലും അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് മറ്റൊരു ഇൻഫർമേഷനും കൂടി പറയട്ടെ. ഈ ഇപ്പം റീസെൻ്റ് ആയിട്ടൊക്കെ വന്നവരൊക്കെ കുറേ പേർക്ക് വന്നിറങ്ങിയ ഉടനെ ടി ആർ സി കാർഡൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പേയ്മെൻ്റ് ഇല്ല, ജോലിയില്ല നിൽക്കുന്ന അവസ്ഥയാണ്. അങ്ങനെയുള്ളവരുടെയൊക്കെ പെർമിറ്റ് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആവാനുള്ള സാധ്യതയുണ്ട് as per the new rule. So നിങ്ങൾ ഇപ്പോഴും നിങ്ങളെ വന്ന ഏജൻറ്റിനെ അല്ലെങ്കിൽ നിങ്ങളെ കമ്പനിയൊക്കെ എക്സ്പെക്റ്റ് ചെയ്ത് നിൽക്കാണ്ട് വേറെ നിങ്ങളെ ഓഫർ അല്ലെങ്കിൽ നിങ്ങളെ എടുക്കാൻ പറ്റുന്ന കമ്പനീസിനെ ഫൈൻഡ് ചെയ്യുക. പിന്നെ കൂട്ടമായിട്ട് പോകാതെ ഒറ്റയ്ക്ക് പുറത്ത് പോയി. പിന്നെ ഇപ്പോൾ സമ്മർ ഓൾമോസ്റ്റ് സ്റ്റാർട്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് റെസ്റ്റോറൻറ്റ്സിലൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്. ഈ ഒരു ടൈമിലാണെങ്കിൽ അവർ ആളുകളെ ജോലിക്ക് എടുക്കുകയും ചെയ്യും. സോ അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ പ്രതീക്ഷിച്ച് നിൽക്കാതെ സ്വയം പുറത്തു പോയി ജോബ് നോക്കാൻ നോക്കുക എത്രയും പെട്ടെന്ന് തന്നെ. അതുപോലെ തന്നെ കൂട്ടമായിട്ട് പോവരുത്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോയി നോക്കുക. ജോലി പോയി ചോദിക്കുന്നതാണെങ്കിലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോയി ചോദിക്കുക. പുറത്ത് നടക്കുന്നതാണെങ്കിലും കൂട്ടമായിട്ട് നടക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. സോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ ഇൻഫർമേഷൻസ് ഇതിനെക്കുറിച്ച് എന്താണ്, നമുക്ക് എന്താണ് ആക്ച്വലി ഇതിൻ്റെ ഒരു മാനദണ്ഡം അവർ സ്വീകരിക്കുന്നത് എന്ന രീതിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.